Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിനും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഒത്തിരി നല്ല വെറൈറ്റി മെറ്റീരിയൽസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു ത്രോട്ട് പ്രോബ്ലം ഉണ്ട് എനിക്ക്. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഒരു ഒത്തിരി മെറ്റീരിയൽസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓരോ ദിവസവും തിരക്ക് കൂടിക്കൂടി വരുന്നതായിരിക്കും. വീഡിയോ എത്രത്തോളം ചെയ്യാൻ പറ്റുന്നെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിലും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണം സ്പെഷ്യൽ മെറ്റീരിയൽസ് തന്നെയാണ്. ഇനിയിപ്പോൾ ഓണത്തിനായിട്ടുള്ള മെറ്റീരിയൽസൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ടൈപ്സിലുള്ള മെറ്റീരിയൽസും ഉണ്ട്. ഇനിയിപ്പോൾ പട്ടുപാവാട മാത്രമല്ല, ടിഷ്യൂ ഫാബ്രിക്സും അതുമാത്രമല്ല എല്ലാ ടൈപ്സിലുള്ള ഫാബ്രിക്സും അവൈലബിൾ ആണ്. എല്ലാ പുതിയ പുതിയ മെറ്റീരിയൽസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷിപ്പിംഗ് ഓഫർ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഇനിയിപ്പോൾ ഓണം വരെ minimum shipping order minimum shipping ചാർജിലാണ് എല്ലാ ഓർഡറുകളും ഞങ്ങൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് ഓണം സ്പെഷ്യൽ ഫാബ്രിക്സ് തന്നെയാണ്. ഓണത്തിനായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ഫാബ്രിക്കാണ്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ കോറ കോട്ടൺ ഫാബ്രിക് മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഡിസൈൻ വരുന്നത് നല്ല ഹാർഡ് ഡിസൈനാണ്. ഹാർഡ് ഡിസൈൻ തന്നെ എംബ്രോയിഡറി ചെയ്തിട്ടാണ് വരുന്നത്, പ്രിൻ്റ് ഫാബ്രിക് അല്ല. അപ്പോൾ നമ്മളിത് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒത്തിരി പേര് പ്രിൻ്റ് ആണോ എന്ന് ചോദിച്ചിരുന്നു. ഇത് നല്ല ക്വാളിറ്റി എംബ്രോയിഡറി വർക്ക്സ് ആണ്. ഇതിൻ്റെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല ഫാബ്രിക്കാണ്, നല്ല കോട്ടൺ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ധാവണിയും അതുപോലെ തന്നെ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ കോഡ് ഡ്രസ്സായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. പെട്ടെന്ന് ഇതിൻ്റെ ഒത്തിരി ഡിസൈൻസ്, വെറൈറ്റി ഡിസൈൻസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ഞങ്ങളത് കാണിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഷെയ്ഡ് വരുന്നത് പിക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. വൈറ്റിൽ ഇങ്ങനെ ഓരോ ഡിസൈൻസ് വരുമ്പോൾ ഒത്തിരി നല്ല നല്ല ഹാർഡ് ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കോറ കോട്ടൺ ഫാബ്രിക്സിൻ്റെ മറ്റ് കളേഴ്സ് കാണാം. കുറച്ച് കളേഴ്സ് കൂടെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളറ് വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇത് നല്ല വൈറ്റിൽ എല്ലാ ഷെയ്ഡ്സിൻ്റെ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക്സ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി നല്ല ഭംഗിയുണ്ട് ഫാബ്രിക്സിന്. അപ്പോൾ ഈ ഷെയ്ഡ്സ്, ഇത് വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. എല്ലാ ഹാർഡ് ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇത് വരുന്നത് വയലറ്റ് ഷെയ്ഡാണ്. മറ്റൊരു കളർ കാണിക്കുന്നത് ബേബി പിങ്ക് ആണ്. മറ്റേത് വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ മെഹന്തി ഗ്രീനൊക്കെ ഒത്തിരി നല്ല മൂമെൻറ്റുള്ള ഷെയ്ഡാണ്. മറ്റൊരു കളർ വരുന്നത് പീച്ച് പിങ്ക് ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഇത്തിരി റെഡ് ഷെയ്ഡിലാണ്. അങ്ങനെയുള്ള നല്ലൊരു പീച്ച് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച്. അടുത്തത് കാണിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഫാബ്രിക്കാണ്. വൈറ്റിൽ ഗോൾഡൻ ഷെയ്ഡ് വരുന്ന വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. അപ്പോൾ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഗോൾഡൻ ഡിസൈൻസ് വരുന്ന ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇത് വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കാണ്. ഇതിൻ്റെ തിക്നെസ് വരുന്നത് എങ്ങനെയാണ് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഡിസൈൻസ് വരുന്നതും പ്രിൻറ്റ് ഫാബ്രിക്, പ്രിൻറ്റഡ് അല്ല, ഈ ഗോൾഡൻ ഷെയ്ഡ്സ് ഒന്നും പ്രിൻറ്റഡ് അല്ല, ഇതൊക്കെ ത്രെഡ് വർക്ക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ അകവശം വരുന്നത്. അപ്പോൾ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് ഇതിന് വരുന്നത്. ഇതും എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഡയബിൾ ഫാബ്രിക്കാണ്. അതായത് നമുക്ക് ഈ ഷെയ്ഡ്സിൽ തന്നെയല്ല, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഷെയ്ഡ്സിൽ യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും കളർ ചേഞ്ച് ആക്കാം. ഡയബിൾ ആയതുകൊണ്ട് തന്നെ ഡൈ ചെയ്ത് ഇതിൻ്റെ കളർ ചേഞ്ചസ് ഒക്കെ മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇതിപ്പോൾ അംബർല സ്കേർട്ടായിട്ടോ സാരി ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, ലഹങ്കയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് നേരത്തെ പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. സാരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. ഷോളായിട്ടും യൂസ് ചെയ്യാം. ജോർജറ്റ് ഫാബ്രിക്കാണിത്. അപ്പോൾ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിലുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈനും ഇങ്ങനെ ഒരു ഫ്ലവർ ഡിസൈൻ പോലുള്ളൊരു ഡിസൈനാണ്.
അപ്പോൾ ഈ ഫാബ്രിക് ഇങ്ങനെ നിവർത്തി കാണിച്ചാലേ ഇതിൻ്റെ ഡിസൈൻസിൻ്റെ ഭംഗി കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ജസ്റ്റ് ഡിസൈൻ മാത്രം കാണിച്ചിട്ട് പോകാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇത് ഇത്തിരി വലിപ്പമുള്ള ഡിസൈൻസാണ്. അപ്പോൾ rate one eighty rupees, width വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ചെറിയൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെയാണ് അടുത്ത ഡിസൈൻ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ഗോൾഡൻ ഷെയ്ഡ്സിൽ തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു ഡൈ ചെയ്ത് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഏത് ഷെയ്ഡിലാണ് നിങ്ങൾ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ ആ ഷെയ്ഡിലും നമുക്ക് ഡൈ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇതിപ്പോൾ ചെറിയൊരു ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്ന ചെറിയ ഡോട്ട്സ് വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഡിസൈൻസൊക്കെ ഇഷ്ടമുള്ളവർക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വിസ്കോസ് ജോർജറ്റിൻ്റെ നെക്സ്റ്റ് നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇനിയിപ്പോൾ ഒരു ഓൾ ഓവർ ഡിസൈൻസ് ഉണ്ട്. മെറ്റീരിയൽ മൊത്തമായിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ലൈൻസും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഇത് ഇത് ഇത്തിരി ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്. ഇതിന് കുറച്ച് കൂടുതൽ ഗോൾഡൻ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സാരി ആയിട്ടൊക്കെ വെറുതെ ചെയ്താൽ ഒത്തിരി ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് forty four inch. Next design കാണിക്കുന്നത് കോട്ടൺ പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. കോട്ടൺ പ്രിൻറ്റഡ് ഫാബ്രിക്കിൽ തന്നെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല തിക്നെസ് ഉള്ള കോട്ടൺ ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഒത്തിരി കളേഴ്സിൻ്റെ ഒരു കോമ്പിനേഷനായിട്ടാണ് വരുന്നത്. റെഡും നേവി ബ്ലൂവും ക്രീം ഷെയ്ഡൊക്കെ ആയിട്ട് വൈറ്റും അങ്ങനെ ഒത്തിരി കളേഴ്സിൻ്റെ കോമ്പിനേഷനായിട്ട് ഇങ്ങനെ ഒരു കളർഫുൾ ഡിസൈനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെറ്റ് സാരിയുടെ കൂടെയും സെറ്റ് പാവാടയുടെ കൂടെയും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ ഇപ്പോൾ കോട്ടൺ ഫാബ്രിക്കാണ് മിക്കവാറും ട്രെൻഡായിട്ട് വരുന്നത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അപ്പോൾ ധാവണിക്കും ഒക്കെ ബോർഡറൊക്കെ വെച്ചിട്ട് ധാവണിയൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഒത്തിരി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. നല്ല ഡിസൈൻസ് എല്ലാം എല്ലാം കോട്ടൺ ഇപ്പോൾ വരുന്ന നല്ല കലങ്കാരി ഡിസൈൻസ് ആയാലും അജ്രക്ക് അങ്ങനെ പട്ടുപാവാട കൂടെ ഒക്കെ കോമ്പിനേഷൻ ചെയ്യാൻ പറ്റിയ നല്ല ഡിസൈൻസൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ വിഡ്ത്ത് തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. നല്ല തിക്നെസ് ഉള്ള കോട്ടണാണ്. നമുക്ക് ലൈനിങ് ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒത്തിരി പോവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ നേരത്തെ കാണിച്ച ഡിസൈൻസിൻ്റെ കളർ ചേഞ്ചസ് ആണ്. അപ്പോൾ നേവി ബ്ലൂവും ക്രീമൊക്കെ ഇതിൽ എല്ലാത്തിലും കോമൺ കളറാണ്. ഇതിൽ മറ്റ് കളർ ചേഞ്ച് വരുന്നത് ഇത് വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്, നല്ല ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. മറ്റ് ഈ ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെ ത്രീ കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിനും വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്താണ്. ബ്ലൗസ് ഫാബ്രിക്സിൻ്റെ വിഡ്ത്താണ് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്ത്. അതുപോലെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ കോട്ടൺ പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് ഡിസൈൻസ് കാണാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത് ബ്ലാക്കും വൈറ്റും റെഡും ആണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നല്ല തിക്നെസ്സുള്ള കോട്ടനാണ്. എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്, മൊത്തം വൈറ്റിലാണ് അകവശം വരുന്നത്. അപ്പോൾ നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ കളർ ഡാമേജസ് ഒന്നും ഉണ്ടാകത്തില്ല. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. എല്ലാവരും ഓട്ടോ സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ പർച്ചേസ് ചെയ്യുക. നേരത്തെ കാണിച്ച കോട്ടൺ പ്രിൻറ്റിൻ്റെ മറ്റ് കളർ വേരിയേഷൻസ് ആണ്. ഒന്ന് നേവി ബ്ലൂ ആണ് വരുന്നത്. നേവി ബ്ലൂവിൽ വൈറ്റ് റെഡും ആണ് കോമ്പിനേഷൻ. മറ്റൊന്ന് വരുന്നത് മെറൂൺ ആണ്. ഇതിപ്പോൾ ഇതിലിപ്പോൾ വൈറ്റും ബ്ലാക്കും ആണ്. സോറി, ആ യെസ്, ഇതിൽ വൈറ്റും ബ്ലാക്കും ആണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. മറ്റേത് വരുന്നത് ഗ്രീനാണ്. ഗ്രീനിൽ വൈറ്റും റെഡും ആണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും, എന്നാലും കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ കളറൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും നോക്കി ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച്. നെക്സ്റ്റ് കാണിക്കുന്നത് ടിഷ്യൂ ഫാബ്രിക്സ് ആണ്. പ്ലെയിൻ ടിഷ്യൂ ഫാബ്രിക്സ് ആണ്. അപ്പോൾ ബ്ലൗസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്ലെയിൻ ടിഷ്യൂ ഫാബ്രിക്സ് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ കോപ്പർ കോമ്പിനേഷൻസിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഒരു വാടാർമല്ലി ഷെയ്ഡാണ് വരുന്നത്. വാടാർമല്ലി ഷെയ്ഡും കോപ്പർ ഷെയ്ഡും കൂടിയ കോമ്പിനേഷനാണ്. ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഒത്തിരി നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നാൽ ബ്ലൗസ് മാത്രമല്ല എല്ലാ ടൈപ്പിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വിഡ്ത്ത് കുറവായതുകൊണ്ട് തന്നെ കുറച്ചൊരു ഹാഫ് മീറ്റർ എക്സ്ട്രാ എടുക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. Width thirty six inch width blouse വിഡ്ത്തിലാണ് വരുന്നത്. അപ്പോൾ ടിഷ്യൂ ഫാബ്രിക്സിൻ്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സ് മാത്രമല്ല, അല്ലാതെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. കുറച്ച് കളേഴ്സ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഷോപ്പിൽ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്.
ഇത് ഈ കളേഴ്സ് മാത്രമല്ല, ഇത് ബ്ലാക്ക്, സിൽവർ, ഗോൾഡൻ, അങ്ങനെ കോപ്പർ ഷെയ്ഡ്സ്, പിന്നെ അതിൻ്റെ എല്ലാ കോമ്പിനേഷൻസ് കൂടിയ ഒത്തിരി വെറൈറ്റി കളേഴ്സും അങ്ങനെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കളേഴ്സ് കാണാം. അപ്പോൾ നെക്സ്റ്റ് കളേഴ്സ് കാണിക്കുന്നത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഹോട്ട് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു കോപ്പർ മിക്സിങ് വരുമ്പോൾ എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി അട്രാക്റ്റബിൾ ആയിട്ടുള്ള ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ, ബ്ലൗസ് മാത്രമല്ല ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി നല്ല ഷൈനിങ്ങോട് കൂടിയ ഫാബ്രിക് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ്. മറ്റൊന്ന് വരുന്നത് റെഡാണ്, നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. മറ്റു ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് ഒരു പീച്ചും പിങ്കും കൂടി കോമ്പിനേഷനായിട്ടുള്ള ഒരു മിക്സിങ് കളറായിട്ടുള്ളൊരു ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് റോയൽ ബ്ലൂ ആണ്. ഈ ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്താണ്, നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. ഏറ്റവും ചെറിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. പ്ലെയിൻ ടിഷ്യൂ ഫാബ്രിക്സിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് ഇതൊക്കെയാണ്. ഇതിപ്പോൾ കോപ്പർ ഷെയ്ഡ്സിൻ്റെ വാരിയേഷൻസ്, അതുപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡും മറ്റൊന്ന് വരുന്നത് സിൽവർ ഷെയ്ഡും ആണ്. അങ്ങനെ നമ്മുടെ കേരള സാരിക്കൊപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയിൻ ഫാബ്രിക്കാണ്. ഗോൾഡ് കോപ്പർ ഷെയ്ഡിൻ്റെയും ഗോൾഡൻ്റെയും സിൽവറിൻ്റെയും കളർ ചേഞ്ചസ് ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് എയ്റ്റി റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് four thirty six inch width. Next fabric കാണാം. ജക്കാർഡ് ഫാബ്രിക് മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയാണ് കോപ്പർ കോമ്പിനേഷൻസ് വരുന്ന മെറ്റീരിയലാണ്. കഴിഞ്ഞ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇതിൻ്റെ ജക്കാർഡ് ഫാബ്രിക്സിൻ്റെ ഒത്തിരി ഡിസൈൻസ് കാണിച്ചിരുന്നു. അത് ബിഗ് വിഡ്ത്തിലുള്ള ഫാബ്രിക്കാണ്. അതായത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വിഡ്ത്തൊക്കെ വരുന്ന ഫാബ്രിക്കാണ് കാണിച്ചിരുന്നത്. ഇതിപ്പോൾ സെയിം കോമ്പിനേഷൻ തന്നെയാണ്, സെയിം ഫാബ്രിക് തന്നെയാണ്. Width thirty six inch width വരുന്ന റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ സെയിം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻസ് ഇത്തിരി ചേഞ്ചസ് ഉണ്ട്. അതായത് ഈ ഒരു ഡിസൈൻസിലാണ് വരുന്നത്. അതുപോലെ തന്നെ കളർ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ടീൽ ബ്ലൂവും കോപ്പർ ഷെയ്ഡും ചേർന്ന നല്ല കളർ കോമ്പിനേഷൻസ് വരുന്ന ഫാബ്രിക്കാണ്. ഒത്തിരി ഭംഗിയുള്ള ഡിസൈനാണ്. വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ബ്ലൗസ് വിഡ്ത്താണ്, തേർട്ടി സിക്സ് ഇഞ്ചിലാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ ഫാബ്രിക് ഓർഡർ ചെയ്യുമ്പോൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇതിൻ്റെ വിഡ്ത്ത് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം ഈ സെയിം ഡിസൈനിൽ തന്നെ വിഡ്ത്ത് കൂടിയ ഫാബ്രിക്കും ഉണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന ഫാബ്രിക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ വിഡ്ത്ത് കൂടെ മെൻഷൻ ചെയ്യുക. ഇതിപ്പോൾ തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്.
മുന്നേ കാണിച്ച ഡിസൈൻസിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. ജക്കാർഡ് ഫാബ്രിക്സിൻ്റെ നേരത്തെ കാണിച്ച സെയിം ഡിസൈൻസിൻ്റെ തന്നെ കുറച്ച് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത്. ഈ കളർ വരുന്നത് ഒരു കോപ്പർ ഷെയ്ഡും ഓറഞ്ചും കൂടിയ കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒത്തിരി നല്ല അട്രാക്ഷനും അതുപോലെ തന്നെ നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക്കാണ്. മറ്റൊന്ന് വരുന്നത് ബ്ലാക്കിലാണ്. ബ്ലാക്കും കോപ്പർ ഷെയ്ഡും കൂടിയ ഡിസൈനാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈൻസ് കൂടെയാണ്. അപ്പോൾ ഈ ബ്ലാക്കും കോപ്പർ ഷെയ്ഡും ഒക്കെ വരുന്ന ഡിസൈൻസ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. ഇതിപ്പോൾ അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഇത്തിരി വലിപ്പമുള്ള ഡിസൈനാണ്. അപ്പോൾ നല്ല ഇങ്ങനെ വലിപ്പമുള്ള ഡിസൈൻസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനും കോപ്പർ ഷെയ്ഡും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മറ്റൊന്ന് വരുന്നത് പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ സെറ്റ് സാരിക്കൊക്കെ ഇത് ബ്ലൗസൊക്കെ കോമ്പിനേഷൻ ചെയ്യുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് നേരത്തെ പറഞ്ഞു തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ജക്കാർഡ് ഫാബ്രിക്സിൻ്റെ ഒത്തിരി ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒത്തിരി കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്നവർക്ക് കാണാം ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ നമുക്കിപ്പോൾ എല്ലാം ഒരുമിച്ച് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിപ്പോൾ കാണിക്കുന്നതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡിസൈൻ വരുന്നത് ഇതിപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. വൈൻ മെറൂണാണ് ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിനിപ്പോൾ വിഡ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് വിഡ്ത്ത് തന്നെയാണ്. റേറ്റ് വൺ ഫോർട്ടി റുപ്പീസാണ്. അതുപോലെ തന്നെ ഈ ഷെയ്ഡ് വരുന്നത് വാടാർമല്ലി ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് നേവി ബ്ലൂ ആണ്. ഇത് നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഡിസൈൻസാണ് വരുന്നത്. എല്ലാം ഇതിലെല്ലാം കാണിക്കുന്നതൊക്കെ ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇത് വരുന്നത് ഒരു ലോട്ടസ് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ നല്ല ലൈറ്റ് ഷെയ്ഡ്സൊക്കെ പ്രിഫർ ചെയ്യുന്നവർക്ക് ഒത്തിരി കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നെക്സ്റ്റ് ഈ ഷെയ്ഡ് വരുന്നത് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ എല്ലാ എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ്. വൺ ഫോർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. Width thirty six inch width വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒത്തിരി മെറ്റീരിയൽസ് കണ്ടു, എല്ലാം നല്ല വെറൈറ്റി മെറ്റീരിയൽസ് ആണ്. അതുപോലെ തന്നെ ഷോപ്പിലും അതുപോലെ തന്നെ ഒത്തിരി ഫാബ്രിക്സ് അവൈലബിൾ ആണ്. നമ്മളെ വന്ന് വാങ്ങാൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് മെറ്റീരിയൽസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ തിരക്കുള്ളപ്പോൾ ഇനി എത്രത്തോളം വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ പറ്റാവുന്ന ടൈമിലൊക്കെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫാബ്രിക്സ്, വെറൈറ്റി ഫാബ്രിക്സ് ഒക്കെ എല്ലാവരുടെയും കൈകളിലെത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ തന്നെ നെക്സ്റ്റ് പുതിയ വീഡിയോ മെറ്റീരിയൽസായിട്ട് വരുന്നത് വരെ ബൈ.